ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച്, അതായത് നമ്മളുടെ നാടൻ കോഴികൾക്ക് കുറച്ച് വരുന്ന അസുഖങ്ങൾ, അതായത് ഈ കുറച്ച് അസുഖങ്ങളുണ്ട്, മൊത്തത്തിലുള്ള അസുഖങ്ങൾ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് മാത്രം, അതായത് ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖങ്ങളെക്കുറിച്ച് മാത്രമായി കേട്ടോ, അതിനെ മരുന്നുകളെ പറ്റിയല്ല, എന്തൊക്കെ അസുഖങ്ങൾ കോഴികൾക്ക് വരും എന്നുള്ളതും മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കോഴികൾക്ക് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പണ്ടൊക്കെ കോഴി വളർത്തിയിരുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. വസന്തേനെ പേടിക്കണം, കോഴിപ്പേനെ പേടിക്കണം, പിന്നെ കോഴി വെറുതെ തൂങ്ങി നിൽക്കുന്നത്, ആ കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. എന്താ വെച്ചാൽ മറ്റു അസുഖങ്ങളുണ്ട് ഇല്ല എന്നല്ല പറയുന്നത്. അന്നത്തെ സമയത്ത് ഈ പറഞ്ഞ കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളും മാത്രം ഉണ്ടായിരുന്നുള്ളത്. അന്ന് അതിനകത്തുള്ള എന്താ പറയുക, കാലാവസ്ഥ വ്യത്യാസവും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ കുറേ അസുഖങ്ങളുണ്ടാകുന്നു. പിന്നെ അതുപോലെ തന്നെ പുതിയ പുതിയ ബ്രീഡ് കോഴികളൊക്കെ ഇറക്കുന്നത് കൊണ്ടും അതിനകത്തു നിന്നൊക്കെ എന്താ പറയുക, ഈ പക്ഷിപ്പനിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയറിലൂടെ വരുന്നതാണല്ലോ. അപ്പോൾ അതുപോലെ പല അസുഖങ്ങളൊക്കെ പാറിക്കൂടി വന്ന് കോഴികൾക്ക് പുതിയ പുതിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ഫസ്റ്റ് ഈ മാരകമായിട്ട് വരുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വസന്ത കേട്ടോ. ഈ കോഴി വസന്തയാണ് കോഴികൾക്ക് ഒന്നാമത് നമുക്ക് മാരകമായിട്ട് വരുന്നൊരു അസുഖം എന്ന് പറയാം. ആ അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കോഴികളൊക്കെ ചത്തു പോകുന്നുള്ളത് 100-ൽ 101% ഉറപ്പാണ്. അപ്പം ആ വസന്ത വരാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട പ്രതിരോധ കുത്തിവയ്പ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു എന്താ പറയുക, ഈ പ്രതിരോധ കുത്തിവയ്പ്പ് വെച്ച് കഴിഞ്ഞാൽ കോഴികൾ ചാവൂലാന്നൊരിക്കലും പറയുന്നില്ല, കോഴികൾ ചാവും. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. അതായത് ചെറിയ ഈ അസുഖത്തിൻ്റെയൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ശരീരത്തിൽ അത് പറ്റൂല, എഫക്റ്റ് ചെയ്യില്ല, അതിന് യേശൂല എന്ന് പറയും ഞങ്ങളിവിടെ കോഴിക്കോടൻ ഭാഷയിൽ കേട്ടോ. അപ്പം അത് എഫക്റ്റ് കറക്റ്റായിട്ട് എന്താ പറയുക, ഈ മരുന്ന് വരുത്തുമ്പോഴത്തേ നിർവീര്യമായി പോകാന്ന് പറയില്ലേ, അതുപോലെയാണ് ഈ മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു കോഴികൾക്ക് പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടും. അപ്പോൾ ഈ പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടുമ്പം ഈ കോഴികൾക്ക് എന്താ മെച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡ് അടിക്കുക, ഈ ഫുഡ് കഴിക്കലൊക്കെയാണ്. അതായത് ഈ കോഴികൾക്ക് എന്ത് അസുഖം വന്നാലും ഇവർ ഫുഡ് കഴിക്കാത്തൊരു പ്രശ്നമാണ് ഫസ്റ്റ് വരിക കേട്ടോ. ഈ വലിയ അസുഖം വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കൂല, അങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കും. ഉള്ള ഫുഡാണെങ്കിൽ ദഹിക്കുകയല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം കോഴികൾക്ക്. 24 മണിക്കൂറും കഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കോഴികൾ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് എടുക്കൂല എന്നുള്ളതാണ് വല്ല മെയിൻ പ്രശ്നം. അതിന് ശേഷമാണ് ബാക്കിയുള്ള അസുഖങ്ങളൊക്കെ അതിനോടനുബന്ധമായിട്ടുണ്ടാവുക. ഈ ദഹിക്കാത്ത പ്രശ്നം വന്നാൽ അറിയാലോ. അപ്പോൾ ഈ വസന്ത എന്ന് പറഞ്ഞ അസുഖം വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം അതിന് കുറേ എന്താ പറയുക, കൂട് നല്ല ക്ലീനായിരിക്കണം. ഈ കാഷ്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാഷ്ടം നനയാനും പാടില്ല, നനഞ്ഞിട്ടുള്ള സ്മെല്ല്, അമോണിയ പോലത്തെ സ്മെല്ല് കോഴികൾക്ക് അടിക്കാൻ പാടില്ല അതിനകത്തുള്ള. പിന്നെ കാഷ്ടപ്പുള്ളൊക്കെ എടുത്ത് ഒഴിവാക്കുക. മണമില്ലെങ്കിൽ അവിടെ കിടന്നിട്ട് കുഴപ്പമില്ല, പക്ഷേ കാലിനെ കുറച്ച് ഹൈറ്റുള്ള കൂടുണ്ടാക്കുക, അല്ലെങ്കിൽ ഹൈറ്റ് കുറഞ്ഞതാണെങ്കിൽ ഹൈറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. ഇതാണ് മെയിനായിട്ട് ചെയ്യേണ്ട ഒന്നാമത് കാര്യം. പിന്നെ കൂടിൻ്റെ വൃത്തിയാണ് മെയിനായിട്ട്. അതാണ് ഈ വസന്ത പോലത്തെ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും ബെറ്ററായിട്ട് വേണ്ട കാര്യങ്ങൾ. അതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് ഈ ചൂടുകാലത്തും അതുപോലെ തന്നെ തണുപ്പുള്ള സമയത്തുണ്ടാകുന്ന അസുഖമാണ് സ്മോൾ പോക്സ് എന്ന് പറയും. ഈ ചിക്കൻ പോക്സ് പോലത്തെ ഒരു സ്മോൾ പോക്സ്. അത് രണ്ട് തരം സ്മോൾ പോക്സുകളുണ്ട്. ഒന്ന് വൈറ്റ് സ്മോൾ പോക്സും ഒന്ന് ബ്ലാക്ക് സ്മോൾ പോക്സും. അപ്പം ഈ കറുത്ത ഇതാണ് ഏറ്റവും കൂടുതൽ കോഴികൾക്ക് മാരകമായിട്ട് ബാധിക്കുക. ഈ കറുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഖത്ത് ഉണ്ടാകുമ്പോൾ തന്നെ കറുത്ത് പിടിച്ചിട്ടേക്ക് ഉണ്ടാവുക. കോഴികൾക്ക് കാണാൻ അറിയാൻ പറ്റും. കോഴികളുടെ മുഖത്ത് ഈ സൈഡിൽ കൂടെ ഈ സ്മോൾ പോക്സ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. കറുത്തതിൽ പൂമിലൊക്കെ ആയിട്ട് ഇവരെ വായിക്കാത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വായിക്കാത്തൊക്കെ ഉണ്ടാകുമ്പോൾ ഫുഡ് എടുക്കാൻ പറ്റാത്ത പ്രശ്നം വരിക. പക്ഷേ ഇതൊരു ടൈം ഓഫ് പീരീഡാണ്. ഒരു ടൈം ഓഫ് പീരീഡ് പറഞ്ഞാൽ ചില കോഴികൾക്ക് 5 ദിവസം കൊണ്ട് മാറും, ചിലതിന് 7, ചിലത് 9, ചിലതിന് 15, അങ്ങനെയാണ്. ഈ 15 ദിവസമുള്ളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ് കോഴികൾക്ക് മാറാൻ. അതും ഇതിനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടിൻ്റെ വൃത്തിയില്ലായ്മയാണ്. ഈ നമ്മളെ മരക്കൂടായാലും കമ്പിക്കൂടൊക്കെ ആയി കഴിഞ്ഞാലും കൂടുതൽ കാഷ്ടം പിടിച്ച് നിൽക്കുക, അതുപോലെ തന്നെ ചൂട് കൂടുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് ഭയങ്കരമായിട്ട് കൂടുമ്പോൾ, ഈ ചൂട് കൂടിക്കഴിഞ്ഞാൽ വൻ പ്രശ്നമാണ്. അതായത് ചൂട് കൂടുന്ന സമയത്ത് ഈ കോഴികൾക്ക് എന്താ പറയുക, ഈ ഇതിനെ പ്രതിരോധിക്കാൻ താങ്ങാനുള്ള വെച്ച് പ്രയാസിക്കും. കോഴികൾ ഓൾറെഡി ബോഡി ഹീറ്റായിക്കൊണ്ടിരിക്കുന്ന കോഴികളായിരിക്കും. വേനൽക്കാലത്തൊക്കെ കണ്ടില്ലേ നല്ലോണം മണ്ണ് കളിക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് അവരുടെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മണ്ണ് കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ ചൂട് കൂടുമ്പോൾ ചൂടടിക്കുമ്പോഴാണ് ഈ കോഴികൾക്ക് കൂടുതലായിട്ട് ഈ അസുഖം ഉണ്ടാവുക. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള മറ്റൊരു അസുഖമാണ് ഈ കണ്ണിന്ന് വെള്ളം വരിക, കണ്ണടഞ്ഞ് പോവുക, ഈ കണ്ണ് ചീയലെന്ന് പറഞ്ഞ അസുഖം. അതൊക്കെ ഇതിനോടനുബന്ധിച്ച് വരുന്ന അസുഖമാണ്. അതായത് ഈ സ്മോൾ പോക്സ് ഉണ്ടായില്ലെങ്കിൽ കണ്ണ് ചീയൽ പോലത്തെ അസുഖങ്ങളുണ്ടാവും. അതും ഈ ചൂടാണ് കേട്ടോ മെയിൻ കാരണം. അപ്പോൾ കൂടുതൽ ചൂടില്ലാത്ത രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ചൂടുണ്ടാകാൻ പാടില്ല, നല്ല എയർ സർക്കുലേഷൻ വേണം, പിന്നെ അത്യാവശ്യം നല്ല കൂളിങ്ങും വേണം. അപ്പോൾ ഈ ചൂടുള്ളിടത്തൊക്കെ ആണെങ്കിൽ നല്ല തണലുള്ള സ്ഥലത്തേക്ക് കൂടുകൾ മാറ്റി വെക്കാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞ് കറുത്ത ബ്ലാക്ക് സ്മോൾ പോക്സ്. ഇനി വൈറ്റ്. ഈ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ് സമയത്തും മഴക്കാലത്തും ഉണ്ടാകുന്ന വൈറ്റ്. ഈ വെള്ള കളറായിരിക്കും. അതായത് മുറി, അതായത് ഈ വെള്ള കളറിലൊരു എന്താ പറയുക ഒരു കുവള പോലെ അങ്ങനെ ഉണ്ടായി വരും. അതവിടെ കോഴിയുടെ മുഖത്ത് ഭാഗത്തും ഈ കറുത്ത തന്നെ ആയിട്ടുള്ളൂ, രണ്ടും കളർ വ്യത്യാസം ഉണ്ട് മാത്രമേ ഉള്ളൂ, സെയിം സാധനം തന്നെ. ഇത് വായിക്കാത്ത എല്ലായിടത്തും ഉണ്ടാവും, പക്ഷേ കളർ മാത്രം ഇത്ര വ്യത്യാസം ഉണ്ടാവും. പിന്നെ ആ കുരു പഴുത്ത് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ബ്രൗൺ കളറിലേക്ക് വരും. അതാണ് മെയിനായിട്ട് സംഭവിക്കൽ. അങ്ങനെയാണ് ഈ വൈറ്റ് സ്മോൾ പോക്സ് ഉണ്ടാവുക. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത സ്മോൾ പോക്സ് ഉണ്ടാകുന്നത് വേനൽക്കാലത്ത് ചൂട് കൂടുന്ന സമയത്താണെങ്കിൽ ഇത് മഞ്ഞുകാലത്തും മഴക്കാലത്തും ഒക്കെ ഉണ്ടാവും ഈ വൈറ്റ്. അതാണ് ഇതിൻ്റെ മാറ്റം. അത് കൂട് വൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ്. കൂട് വൃത്തി തന്നെ കാഷ്ടം അതിനകത്ത് കിടക്കാൻ പാടില്ല. കൂട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുക. ഇടയ്ക്ക് കാരണം കോഴീൻ്റെ കമ്പീൻ്റെ കൂടൊക്കെ ആണെങ്കിൽ നമ്മൾ തീയില്ലേ ചൂട്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും പന്തൊക്കെ കത്തിച്ചിട്ട് കൂട് കോഴിനെ കൂട്ടുന്നൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടൊന്ന് തീ പിടിപ്പിക്കുക. അല്ലാതെ തറ അല്ലാത്ത സാധാ സിമെൻറ്റിൻ്റെ കൂടാണെങ്കിൽ അതിനകത്ത് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ന്യൂസ് പേപ്പറില്ലേ, ന്യൂസ് പേപ്പർ വിരിക്കുക. ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് നല്ലോണം വിരിക്കുക, മൊത്തം വിരിക്കുക. എന്നിട്ട് എന്താ പറയുക, ഇച്ചിരി എന്തെങ്കിലും മണ്ണെണ്ണയോ ചെറിയ ടിന്നറോ പെട്രോളോ എന്തെങ്കിലും കുറച്ചീച്ച കുടയുക. എന്നിട്ട് സെൻറ്ററിൽ നിന്നാട് കത്തിക്കുക. സെൻറ്ററിൽ നിന്നാട് കത്തിച്ച് കഴിഞ്ഞാൽ ഒറ്റ ഇതിലായിട്ട് കത്തിപ്പോവുക. അപ്പം ഇതിനകത്തുള്ള ഒരുവിധം അണുക്കളൊക്കെ നശിച്ചു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ലിറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ പെട്ടെന്ന് തന്നെ മാറ്റുക. അങ്ങനെ എന്തെങ്കിലും അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ലിറ്റർ മാറ്റേണ്ടതാണ് കേട്ടോ. അതാണ് ചെയ്യേണ്ട കാര്യം. അപ്പം സ്മോൾ പോക്സ് പറഞ്ഞ്, വസന്ത, മാരകമായിട്ടുള്ള വസന്ത പറഞ്ഞ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിച്ചീയൽ നമ്മൾ പറഞ്ഞല്ലോ. കണ്ണിച്ചീയൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേനലായിട്ട് അനുബന്ധിച്ചുണ്ടാകുന്ന മെയിനായിട്ടുള്ള അസുഖമാണ്. അതിന് ബോറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ മരുന്നിനെ പറ്റി ഇതിനകത്ത് പറയില്ല കേട്ടോ, അതുപോലത്തെ കുറേ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പറയാം. ഈ കണ്ണ് ചീയലുണ്ടാവും. കണ്ണ് ചെയ്യാൻ തന്നെ വെള്ളം നിറഞ്ഞിങ്ങനെ ഒഴുകുക, അപ്പോൾ അത് വാഷ് ചെയ്യാൻ ഇതാക്കാൻ പറ്റും. അതിനൊക്കെ നാടൻ ചികിത്സ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് പറയാം. പിന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് ഈ എന്താ പറയുക, ഈ തലതിരിച്ചിൽ, അതായത് എന്താ പറയുക, കുറച്ച് ചെറിയ കോഴിക്കുട്ടികൾ കാണാം നമ്മൾ ഈ തല തിരിഞ്ഞിങ്ങനെ കളിക്കുന്നത്, അതൊരു അസുഖമാണ്. അത് വല്ലാത്തൊരു അസുഖമാണ്. ഈ 100 കോഴി ഉണ്ടെങ്കിൽ ഒരു അതിനകത്ത് ഒന്നോ രണ്ടെണ്ണത്തിനൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ് ഈ തല തിരിഞ്ഞിങ്ങനെ കളിക്കുന്നത്. അതിന് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ന്യൂറോണിൻ്റെ പ്രശ്നമാണ്. അപ്പം അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ആ പേരിൽ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഈ കാൽസ്യം വിറ്റാമിൻസിൻ്റെ ഒക്കെ അളവും കാര്യങ്ങളൊക്കെ കുറഞ്ഞാലൊക്കെ തന്നെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും വരും, അതൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരു തലതിരിച്ചിൽ അസുഖമുണ്ട്. അതിങ്ങനെ പൂവന് പെടാനുള്ള കണക്കില്ല, എല്ലാ കോഴികൾക്കും തലതിരിച്ചിട്ടുണ്ട്. ചില കോഴികൾ തല കറക്കി തിരിച്ച് നേരെ വെക്കും, ചിലത് മേലോട്ടേക്കൊക്കെ തന്നെ വെക്കും. പിന്നെ അതുപോലെ പ്രശ്നമുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിരിഞ്ഞ് കഴിഞ്ഞ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ, അതായത് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുകയാണെങ്കിൽ ഈ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുന്ന മുട്ടയ്ക്കൊക്കെ ഒരുപാട് തിരിച്ചിലൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്ക് വരുന്ന മെയിൻ പ്രശ്നമാണ് എന്ത്, ഈ ഒന്നല്ലേ കാല് തിരിഞ്ഞിട്ട്, അല്ലെ തല തിരിഞ്ഞിട്ട്, അല്ലെ ചിറക് തിരിഞ്ഞിട്ട്, അല്ലെ ജീവൻ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ പലതരം തിരിച്ചിലുണ്ട് കോഴികൾക്ക്, അതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ചില കോഴികൾ ചിറകിൻ്റെ അടിക്ക് തല ചിക്കിക്കും. പക്ഷേ ചിലത് ഒരു പ്രാവശ്യം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇപ്പം എൻ്റെ ഒരു നമ്മളെ 24-ലാണെന്ന് തോന്നുന്നത്, ഒരു വീട്ടമ്മ കോഴിനെ, മുട്ടക്കോഴിനെ കുറച്ച് വാങ്ങിയിട്ട് അതിനകത്ത് കോഴികൾ എന്തോ 5 എണ്ണം 6 എണ്ണം വാങ്ങിയിട്ട് ഒരു കോഴിയെ ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കോഴിക്ക് അങ്ങനെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വട്ടം കറങ്ങിയാൽ തിന്നാണ്. കോഴി രണ്ട് കൊത്തു കൊത്തും, പിന്നെ വന്ന് വട്ടം കറങ്ങും, പിന്നെയും വന്ന് തിന്നും, അങ്ങനെ അതെന്തോ ഒരു ഇത്. അതൊക്കെ ഈ ന്യൂറോണിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ കാണാൻ ശ്രമിക്കുക. 24-നകത്താണോ അറിയില്ല, മീഡിയ വണ്ണിലാണോ അറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഈ ന്യൂറോണിൻ്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാകുന്നതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി തൂങ്ങി പിടിച്ചിരിക്കുക. ഈ തൂങ്ങി പിടിച്ചിരിക്കുക പറഞ്ഞാൽ എന്ത് അസുഖം വന്നാലും കോഴികൾ തൂങ്ങി പിടിച്ചിരിക്കുക ചെയ്യുക. അതിനായിട്ടൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, ദഹനപ്രശ്നം എടുക്കുക. ദഹനപ്രശ്നം എടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഇവിടെ നെഞ്ച് കല്ല് പോലെ ഇരിക്കുന്നുണ്ടാവും. ദഹിക്കാത്ത പ്രശ്നമാണ് ഈ ദഹനപ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതിനിഷ്ടം പോലെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കൊടുക്കാൻ. അപ്പം ആ കല്ല് പോലെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹാർഡ് ഫുഡ് കൊടുക്കുമ്പോഴാണ് ഈ വേനൽക്കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, ചൂട് കൂടുന്ന സമയമൊക്കെ. അപ്പോൾ ഈ ഹാർഡ് ഫുഡ് കൊടുക്കുമ്പോൾ കോഴിക്ക് ദഹിപ്പിക്കാനോ എന്താ പറയുക, ഒരു ആരോഗ്യപരമായിട്ട് ഭയങ്കര പ്രശ്നമുള്ള സമയമായിരിക്കും ഈ മഞ്ഞ് സമയമൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ പുതിർത്തിയിട്ടുള്ള ഫുഡും കാര്യങ്ങളും കൊടുക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് 6 കോഴിക്കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അയാളോട് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴികൾക്ക് പുതിർത്തിയ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അവരതുപോലെ പിറ്റേന്ന് ചെയ്തില്ല, അല്ലാതെ കൊടുത്ത് കോഴികൾക്ക് പ്രശ്നം വന്ന് എന്നോട് പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ആന്നും പറയുകയും ചെയ്ത്. അതിലിപ്പോൾ എനിക്ക് വേറൊന്നും പറയാനില്ല. ഞാൻ വേണ്ട മരുന്നും കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടിട്ട് അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നതല്ല. അവന് അവരുടേതായ രീതിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കോഴികൾക്കും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ അതിലൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ അതവിടെ കേട്ടെ. അപ്പം ഇങ്ങനെ പ്രശ്നം, ദഹന പ്രശ്നം വന്നപ്പം എന്താണെന്നുള്ളത്.
പിന്നെ എന്ന് പറഞ്ഞാൽ മൂട് ചീയലാണ് കോഴികൾക്കുണ്ടാവുന്നത്. ഈ മൂട് ചീയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് കൃത്യമായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരിയാണ് കൂട് വൃത്തിയില്ലാത്തത്. ഈ എന്താ പറയുക, കോഴികൾക്ക് വരുന്ന ഞാൻ പറയുന്ന അസുഖങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. ഇതിനകത്ത് ഞാൻ പറയുന്ന ഒരു 50 രോഗം പറയുന്നുണ്ടെങ്കിൽ 50-ൽ 45 രോഗത്തിനും മെയിനായിട്ടുള്ള കാരണം കൂട് വൃത്തിയില്ലാത്തതാണ്. കുറേ ആൾക്കാരുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴികളെ എന്താ പറയുക നനയുന്നിടത്തൊക്കെ ഇട്ട് ഇങ്ങനെ വളർത്തുക. കൂട് നോക്കുമ്പം ഈ കാഷ്ടം നിറഞ്ഞിട്ട് ചവിട്ടി കൂട്ടിയിട്ട് ഒരുമാതിരി വയലിലിറങ്ങിയ അവസ്ഥയായിരിക്കും കോഴിക്കൂടുണ്ട്, താറാവും കൂടൊക്കെ മാതിരിക്കും ഉണ്ടാവുക. ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയോ പറഞ്ഞിട്ടും ഇവരെന്താ പറയുക, ഒരു വെറും ജന്തു എന്നുള്ള മട്ടിലാണ് കാണുന്നത്. എന്നിട്ട് എന്താ പറയുക, കോഴികൾ വളരുന്നില്ല, അതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം, മുട്ടയിടുന്നില്ല പ്രശ്നം. കൂട് പോയി നോക്കുമ്പോൾ പറഞ്ഞ മാതിരി എന്താ കന്ന് കൂട്ടി വെച്ച മാതിരി ഉണ്ടാവും കൂട്. അപ്പോൾ അവരും എന്താ പറയുക, ജീവനുള്ള സാധനമല്ലേ, അവർക്കും വൃത്തി വേണ്ടേ? അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂടുണ്ടെങ്കിൽ ഏറ്റവും മെയിനായിട്ട് ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട് കുറച്ച് ഹൈറ്റ്, അതായത് കൂട് വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ കൂട് കുറച്ച് ഹൈറ്റുള്ള കൂടാണെങ്കിൽ, ഒരു 2 അടി ഹൈറ്റുള്ള കൂടാണെങ്കിൽ ഒരു അരടി പൊക്കത്തിനകത്ത് കമ്പ് വെച്ച് കൊടുക്കുക, കോഴികൾക്ക് കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. അവരതിൽ കയറി ഇരുന്നോളും. അപ്പോൾ കാഷ്ടമൊക്കെ താഴത്ത് പോയിക്കോളും. നേരം വെളുക്കുമ്പോൾ തുറക്കുമ്പോഴല്ലേ അതവർ മരത്തുനിന്ന് ചാടി ഇറങ്ങി ഇങ്ങോട്ട് പോന്നോളും. അതാണ് മെയിനായിട്ട് ചെയ്യാനുള്ള കാരണം, കോഴികൾക്ക് കൂട്ടിൽ ഈ കമ്പും കാര്യങ്ങളും വെച്ച് കൊടുക്കുക. അങ്ങനെ കമ്പും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഈ കോഴികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അസുഖം വരില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ കാഷ്ടത്തിൽ ചവിട്ടി നിൽക്കൂല. പിന്നെ അതുപോലെ തന്നെ ഈ കാഷ്ടത്തിനകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഗോതമ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദഹിക്കാത്ത പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ ദഹിക്കാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും വരിക എന്ന് പറയുമ്പോൾ ഇവർ മെയിനായിട്ട് എന്താ പറയുക, നേരം വെളുക്കുമ്പോൾ ഈ കാഷ്ടത്തിനകത്തുള്ള ഗോതമ്പ് ഉണ്ടാവും, അരി ഗോതമ്പൊക്കെ ദഹിക്കാത്തുണ്ടെങ്കിൽ ഇതൊക്കെ അവരെടുത്ത് കൊത്തിയെടുത്ത് കഴിക്കും. അതാണ് ഇവർ മെയിനായിട്ട് ചെയ്യുന്ന കാര്യം. അപ്പം ഈ കാഷ്ടത്തിനകത്ത് നിന്നൊക്കെ എടുത്ത് കൊത്തിയെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, വീണ്ടും ഇവർ കഴിക്കുമ്പോൾ ഈ കാഷ്ടത്തിനകത്ത് മറ്റു കോഴികൾ കാഷ്ടവും ഒക്കെ കൂടെ മിക്സായിട്ട് ഇവർക്ക് വമ്പ അസുഖം എന്ന് പറഞ്ഞാൽ നല്ല അസുഖങ്ങൾ വരും. ഇതാണ് ഒന്നാമത്തെ ദഹനക്കേടും പ്രശ്നങ്ങളും കാര്യം വരാനും. പിന്നെ അതുപോലെ തന്നെ അതല്ലാത്ത മാരകമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഉറപ്പാണ്, 100% ഉറപ്പാണ്. പിന്നെ ഇവരോട് പറയാനുള്ള എപ്പോഴും പറയുന്നൊരു ഡയലോഗ്, ഒരു സ്ഥലത്തിരിക്കുക കേട്ടോ. പിന്നെ ഇവരോട് എപ്പോഴും പറയുന്നൊരു ഡയലോഗ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കോഴിനെ വളർത്താൻ നിൽക്കണ്ട, ഇതിനൊക്കെ പറ്റുന്നവർ മാത്രം കോഴി വളർത്താൻ നിൽക്കുക. കോഴിനെ വൃത്തിയിൽ സൂക്ഷിക്കാൻ നിശ്ചയമുള്ളവർ മാത്രം ഈ കോഴീനെ വളർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് നിൽക്കുക കേട്ടോ. അല്ലാതെ യാതൊരു ഇതിനും അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ വളർത്തണം ഇതാക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കാര്യമായിട്ട് പഠിക്കാതാക്കുക. എന്താ വെച്ചാൽ ആൾക്കാർ പറയുന്ന മെയിൻ വർത്താനം ഞങ്ങൾ പണ്ട് വളർത്തിയിട്ടുണ്ടാണ്, അതുകൊണ്ട് എനിക്കറിയാം, അതാണ് ഇതാണ്. ഇപ്പോഴത്തെ സാഹചര്യം കാര്യമൊക്കെ അനുസരിച്ച് അങ്ങനെയല്ല. വളർത്തേണ്ടവന് വളർത്താം, വളർത്തിയിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അവനാൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് ആലോചിക്കുക. കോഴികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ. അല്ലാതെ മറ്റൊരാൾക്കോട് തേടി എന്താ പറയുക, മരുന്നും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മറ്റൊരാളെ കൺസൾട്ട് തേടണ്ടെന്നല്ല പറയുന്നത്. അങ്ങനെ വരുന്നത് അവനാൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ്. അപ്പോൾ അത് പരമാവധി ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുക. അതാണ് കോഴി വളർത്തുന്ന ഒരാൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യം. പിന്നെ അടുത്ത രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ മൂടിച്ചീയൽ പറഞ്ഞല്ലോ, മൂടിച്ചീയലെ പറ്റി ഡീറ്റെയിൽ ആയില്ല അല്ലേ. അപ്പം മൂട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാഷ്ടം പറ്റി പിടിച്ചിട്ട് എന്താ പറയുക, മൂടിങ്ങനെ ചീഞ്ഞ് വരും. അപ്പം അതിങ്ങനെ നിറഞ്ഞ് കാഷ്ടം പുറത്ത് പോകാൻ പറ്റാതെ നിറഞ്ഞ് നിറഞ്ഞിട്ടാണ് ഇത് ഇതാവുന്നത്. ചിലതിന് പുറത്ത് വരും, ചില പുറത്ത് വരില്ല, ചില പുറത്ത് വരുന്ന മൂടിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെയാണ് മെയിനായിട്ട് ഈ മൂട് ചീയൽ എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാകുന്നത് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് കാഷ്ടിക്കുക. അത് ഓർഗൻസ്, ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ ചെറിയ, അതായത് എന്താ പറയുക, ഈ കല്ല് മണ്ണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കും. ഈ രാത്രി സമയങ്ങളിലാണ് കോഴി നന്നായിട്ട് കഴിക്കുക. എന്താ വെച്ചാൽ നേരമൊക്കെ വെളുക്കുമ്പോഴത്തേക്ക് ഡൈജഷന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ചില സമയത്ത് ആരോഗ്യപരമായിട്ട് വീക്കം വരുന്ന സമയമുണ്ടാവും. എന്തെങ്കിലും അസുഖം വന്നിട്ട് തൂക്ക് പിടിച്ച് നിൽക്കുന്ന അവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ വരിക. അതായത് ഈ കരളിൽ, കിഡ്നി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുമ്പോൾ ആണ് ഇതുപോലത്തെ കാഷ്ടിക്കുന്നുണ്ടാവുക. ചിലത് കാപ്പി കളറായിരിക്കാം, ചിലത് ബ്ലഡ് കളറൊക്കെ കൂടെ മിക്സ് ആയിട്ടായിരിക്കും കാഷ്ടിക്കുക. അപ്പോൾ ഇതിനൊക്കെ മരുന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഇത് ഫുള്ള് രോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതുപോലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് മെയിൻ, അതായത് ഈ നാടൻ കോഴിക്ക് അങ്ങനെ കുറവാണ് കണ്ടുവരുന്നത്. ഈ നമ്മളുടെ ഈ മുട്ടക്കോഴികൾക്കാണ് തോനെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. എന്താ വെച്ചാൽ ഈ കാലിൻ്റെ വിരലിൻ്റെ ഇടയിൽ വീങ്ങി നിൽക്കുക, അത് ഒരുവിധം എല്ലാവരുടെ കോഴികൾക്കും ഉണ്ടാവലുണ്ട്. അപ്പം ഈ കാലിൻ്റെ ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു വീക്കം ഉണ്ടാവുക, അതായത് വിരലിൻ്റെ ഇടയിലൊക്കെ വീങ്ങി, അതായത് കോഴിക്ക് പ്രായം കൊണ്ട് അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും നാടൻ കോഴിയായിരിക്കില്ല, അത് നമ്മളുടെ മുട്ടക്കോഴി ക്രോസ് കോഴിയായിരിക്കും. അവയ്ക്കാണ് 1-2 വർഷമൊക്കെ ആകുമ്പോൾ തന്നെ ഈ കാലിൽ മുഴ പോലത്തെ കാര്യങ്ങളുണ്ടാവുക. അത് അങ്ങനത്തെ കോഴി ഒറിജിനൽ നാടനല്ല. നാടൻ കോഴികൾക്ക് അങ്ങനെ പൊതുവെ വരാൻ ചാൻസ് വളരെ കുറവാണ്. ഒരു 5-6 കൊല്ലമൊക്കെ കഴിയുമ്പോഴേ ഉണ്ടാവുള്ളൂ. പക്ഷേ മുട്ടക്കോഴി പോലത്തെ കോഴിയാണെങ്കിൽ 2 വയസ്സിന് ശേഷം എങ്ങനെ ആയാലും ഉണ്ടാവും. ക്രോസ് കോഴിയാണെങ്കിലും ഈ കാലിനിങ്ങനെ ഒരു വീക്കം ഉണ്ടാവും. അത് കോഴിക്ക് പൂവന്മാർക്കും എല്ലാവർക്കും ഉണ്ടാവും. ഈ ബോഡി വെയിറ്റ് താങ്ങാൻ പറ്റാതെയും അതിന് അതുപോലത്തെ എന്താ പറയുക, അത് കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിയില്ല, പക്ഷേ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് നാടൻ ഏതാണെന്നുള്ള മുട്ടക്കോഴിയാണെന്ന് തിരിച്ചറിയാനുള്ള മെയിൻ ഒരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട് കോഴികൾക്ക് ഉണ്ടാകുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൂവൽ കൊഴിഞ്ഞു പോവുക. ഒരാൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞ മാതിരി, കോഴിക്ക് തൂവൽ മൊത്തം കൊഴിഞ്ഞു പോയ കോഴിക്ക് എന്തോ ഒരു മരുന്ന് കൊടുത്തിട്ട് നല്ല തൂവൽ വെച്ചിട്ടുള്ളൊരു വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ഈ കാൽസ്യം ഈ കാൽസ്യത്തിൻ്റെ അളവ്, അതുപോലെ തന്നെ ഈ കാൽസ്യം തോനെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് തൂവലിനൊക്കെ ഷൈനിങ് കാര്യങ്ങളൊക്കെ ഈ കാൽസ്യം, അതുപോലെ തന്നെ മുട്ടടാനൊക്കെ ഈ കാൽസ്യത്തിൻ്റെ ആവശ്യം വളരെ കൂടുതലാണ്. അപ്പോൾ അതിലെന്തെങ്കിലും കുറവ് കഴിഞ്ഞാൽ കോഴികൾക്ക് തൂവൽ നന്നായിട്ട് കൊഴിയും, കൊഴിഞ്ഞാൽ ഉണ്ടാവാനും പ്രയാസമായിരിക്കും. അങ്ങനെയൊക്കെ പിന്നെ ഈ മെലാനിൻ്റെ അളവ് കൊണ്ടൊക്കെ കോഴികൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവുക, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് തോനെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് ഇങ്ങനൊരു പ്രശ്നം വളരെ കൂടുതലായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പം അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രതിവിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൂവൽ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആൾക്കാരെ കോഴിനെ തട്ടുക ചെയ്യുക. അല്ലെങ്കിൽ നല്ല മുട്ടയിടുന്ന കോഴിയാണെങ്കിൽ തൂവൽ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഈ നേക്കഡ് നെക്ക് കോഴീനെ മൊത്തം തൂവൽ ഒഴിവാക്കി അങ്ങനെ ഉണ്ടാവും, അതുപോലെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ ഒരു പ്രശ്നം വേറെ കിടക്കുന്നുണ്ട്. അത് ഒരിക്കലും അങ്ങനെ വലിയല്ല കേട്ടോ. അത് പറഞ്ഞാൽ 1000-ൽ 2-ഓ 3-ഓ കോഴികൾക്കേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. അത് വളരെ റെയറായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ട് നമ്മളെ കോഴികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്താ പറയുക, ഈ പരസ്പരം തമ്മിൽ എന്താ പറയുക കൊത്തുകൂടി പുറം പൊളിക്കണ്ടല്ലോ, അത് ശരിക്കും ഒരസുഖമല്ല. അത് വിറ്റാമിൻസ്, കാൽസ്യം അതുപോലെ തന്നെ അഭാവം കൊണ്ട്, അതേപോലെ വേണ്ട മിനറൽസിൻ്റെ അഭാവം കൊണ്ട് ഉണ്ടാകുന്ന ഒരു ഇതാണ് പരസ്പരം കൊത്തുകൂടുന്നില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊത്തുകൂടി കഴിഞ്ഞാൽ പിന്നെ ആ കോഴികൾ ഒഴിവാക്കുക അല്ല മറ്റെന്തെങ്കിലും പുറത്ത് വിടുകയോ ചെയ്യണം, പുറത്തഴിച്ചു വിടണം. പിന്നെ കൂട്ടിലൊരിക്കലും നമുക്കിട്ട് വളർത്താൻ പറ്റൂല. അപ്പോൾ ഈ ഇതിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പം അതിന് വേണ്ട പ്രതിവിധിയും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് മെയിനായിട്ട് വരുന്ന അസുഖം തന്നെ കഫക്കെട്ട്, ജലദോഷം, പനി, തുമ്മൽ, ഇതൊക്കെ ഒരേ അസുഖമല്ല കേട്ടോ, അതൊക്കെ വ്യത്യസ്ത തരം അസുഖമാണ്. ഈ കഫക്കെട്ടിന്, ജലദോഷമുള്ള കോഴിക്ക് കഫക്കെട്ടിനുള്ള മരുന്ന് കൊടുത്താൽ മാറൂല. അതുപോലെ തന്നെ ഇതിനൊക്കെ മൂന്നിനും കൂടെ ആയിട്ടുള്ള മരുന്നുണ്ട്, അങ്ങനെ ഒരു മരുന്നുണ്ട്. അപ്പം ആ മരുന്നൊക്കെ ഉപയോഗിച്ചാൽ മാറ്റം കിട്ടും. പിന്നെ വെച്ചാൽ നാടൻ ചികിത്സയിലാണ് ഏറ്റവും കൂടുതൽ മരുന്ന് കേട്ടോ. ഈ പനി, ജലദോഷം, കഫ, തുമ്മൽ, കഫക്കെട്ട്, ഇതിനൊക്കെ മെയിനായിട്ട് നാടനുള്ള മരുന്നാണ് ഏറ്റവും ബെറ്റർ മരുന്ന്. അടിപൊളി മരുന്നും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നു. അപ്പം ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ, ഈ ജലദോഷം വന്നു കഴിഞ്ഞാൽ കോഴികൾക്ക് അത്രയും പ്രശ്നമില്ല, തീറ്റ കഴിക്കാനൊക്കെ പറ്റും. കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ കോഴികൾ ഫുഡ് കഴിക്കാൻ കഴിയൂല. കഫം തൊണ്ടയിലരിഞ്ഞ് നിന്നിട്ട് കോഴി രണ്ട് കൊത്തുത്തുമ്പോഴത്തേക്കും കഫം കൊണ്ട് വരുമ്പം കഴിക്കാൻ പറ്റാത്ത പ്രശ്നം വരും. പിന്നെ വെള്ളം മാത്രമേ കുടിക്കുള്ളൂ. അപ്പോൾ കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വേഗം മാറ്റാൻ ശ്രമിക്കണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതാണ് ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം. പനി വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മരുന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ, നാടൻ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് തന്നെ മാറും. അതായത് ഇന്നിപ്പോൾ പനിച്ച് കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കോഴി ഫുഡ് എടുത്ത് തുടങ്ങും. കോഴികൾക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കുന്ന സമയം കാണുമ്പോൾ തന്നെ നമ്മൾ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കണം. കോഴികൾ ഫുഡ് എടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ ഫുഡ് എടുക്കാതെ നിന്ന് ചത്തുപോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ഓരോ കോഴിയും, നമുക്കൊരു 10 കോഴിയുണ്ട്, 10 കോഴിനെയും അതായത് രാവിലെ അഴിച്ചു വിടുക അല്ലെങ്കിൽ വൈകുന്നേരം കൂട്ട് കയറ്റുക. ആ സമയത്തൊക്കെയാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുക. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫുഡ് കൂടുന്ന അഴിച്ചു വിടുന്ന സമയമൊക്കെ ആണെങ്കിൽ, വയ്യാത്ത കോഴികളാണെങ്കിൽ ലാസ്റ്റേക്ക് ഇറങ്ങുക. അതായത് എല്ലാ ദിവസവും നമ്മൾ കോഴിനെ അഴിച്ചു വിടുമ്പോൾ എല്ലാ കോഴിയും സെറ്റപ്പിൽ നോക്കണം. അപ്പോൾ ചെന്നും ചാടി ഇറങ്ങുന്ന കോഴിയുണ്ടാവും. ചിലതൊക്കെ ചാടി ഇറങ്ങാത്തൊരവസ്ഥ വരുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കുക, എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടാവും, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെയുള്ളതിന് സെപ്പറേറ്റ് വൈകുന്നേരം പിടിച്ച് മാറ്റിയിട്ട് കൂട്ടിലിട്ടിട്ട് നോക്കുക, എന്താ പ്രശ്നം നോക്കുക. അതുപോലെ തന്നെ അപ്പം തന്നെ എല്ലാ കോഴികൾക്കും വെള്ളം വെച്ച് കൊടുക്കാം. അത് സാധാരണ തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ അത് തട്ടി മറിച്ചിട്ട് മഞ്ഞൾ, കുറച്ച് വെള്ളങ്ങളൊക്കെ ഉണ്ട്, അങ്ങനത്തെ വെള്ളങ്ങളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇതാണ് കുറച്ച് അസുഖങ്ങൾ, അതായത് പനി, ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്. അപ്പോൾ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് വിരേൻ്റെ അസുഖമാണ്. വിരേൻ്റെ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 6 മാസം കൂടുമ്പോൾ 5 മാസം കൂടുമ്പോൾ വിര ഇളകി നിർബന്ധമാണ്. അതില്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ വിര ഇളകി കഴിഞ്ഞാൽ പപ്പായയുടെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇലയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കോഴികൾക്ക് ഈ വിരേൻ്റെ പ്രശ്നം നമുക്ക് ഒരുവിധം പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഈ വിരപ്രശ്നം വന്നു കഴിഞ്ഞാൽ കോഴികൾക്ക് ആരോഗ്യപരമായിട്ട് നന്നായിട്ട് ബാധിക്കും. എത്ര നമുക്ക് നോക്കിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാലും കോഴീനെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റില്ല. കോഴി എപ്പോഴും ശോഷിച്ച് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പ്രശ്നമുണ്ട് ഈ വിരേനെ കൊണ്ട്. അപ്പോൾ വിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഡോസായിട്ട് കൊടുക്കണം മരുന്ന്. ഇന്നിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ടോ 15 ദിവസം കഴിഞ്ഞിട്ടോ വീണ്ടും അതേ ഡോസിൻ്റെ പകുതി ഡോസ് കൊടുക്കണം. മുട്ടയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ വിരേൻ്റെ മരുന്ന് അങ്ങനെ കൊടുക്കുന്നത്. വിര എന്ന് പറഞ്ഞാൽ നല്ലൊരു വില്ലൻ തന്നെയാണ്. അധികമായി കഴിഞ്ഞാൽ കോഴിനെ മൊത്തത്തിലായിട്ട് കാർന്ന് തിന്നാളും, അതാണ് പ്രശ്നം.
മുട്ട ഇടുന്ന കോഴിയാണെങ്കിൽ മുട്ട ഇടാത്ത അവസ്ഥ വരും, കോഴിപ്പണ്ണായി തൂങ്ങി പിടിച്ചിരിക്കുന്ന അവസ്ഥ വരും. അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേജറായിട്ട് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾ പെട്ടെന്നൊന്നുമില്ലാതെ തിന്നുകൊണ്ടിരിക്കുന്ന കോഴികൾക്ക് സൈലൻറ്റ് അറ്റാക്കൊക്കെ പോലെയൊക്കെ വന്നിട്ട് പെട്ടെന്ന് ചത്തു പോണ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ എനിക്കൊരു തവണ ഉണ്ടായിട്ടുണ്ട്. അതായത് കോഴിക്കുഞ്ഞുങ്ങൾ നല്ലോണം ഫുഡ് എടുത്തുകൊണ്ടിരിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾ ഒരു പ്രശ്നവുമില്ല. ഭക്ഷണം രാവിലത്തെ ഭക്ഷണം കഴിച്ച് ഉച്ചയായപ്പോൾ 2-3 കോഴിക്കുഞ്ഞുങ്ങൾ ചത്തെടുക്കുന്നത്, ആരോഗ്യപരമായിട്ടോ എന്തായിട്ടും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു 10 കുഞ്ഞുങ്ങളിനകത്ത് ഒരു 3-4 എണ്ണം അങ്ങനെ ചത്തു പോയപ്പോൾ ഭയങ്കര വിഷമമായി. എന്താണെന്നറിയില്ല. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, കോഴി വളർത്തൽ പറഞ്ഞിട്ടുള്ളതാണ് ഇതൊക്കെ. അതായത് ഈ മോർട്ടാലിറ്റി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. ഒരു 10 കോഴി ചത്തു പോയി കഴിഞ്ഞാൽ നമ്മളൊരിക്കലും തളരാൻ പാടില്ല. 100 കോഴി വരെ ചത്തു പോയിട്ട് ഒറ്റ ദിവസം കൊണ്ട് ചത്തു പോയിട്ട് ഞാൻ തളർന്നിട്ടില്ല. അപ്പോൾ പിന്നെ 10 കോഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചത്തു പോയി നമ്മൾ പോട്ടെ, അടുത്തതിൽ നോക്കണം, അടുത്തതാക്കണം, അങ്ങനെ തന്നെ നമ്മൾ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോയാൽ. അതായത് ഇത് എപ്പോഴും പറയുക, ഒരു പരിപാടി ചെയ്യുകയാണെങ്കിൽ ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. പക്ഷേ ഇതിനകത്ത് ഈ മോർട്ടാലിറ്റിയാണ് ഇതിനകത്ത് മെയിൻ പ്രശ്നം. അത് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. അസുഖം കൊണ്ടുണ്ടാകുന്നത് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക, കൂട് വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ ഈ അറ്റാക്ക് പോലത്തെ അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് പോട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ മനുഷ്യന്മാരായാലും അങ്ങനെ തന്നെയല്ലേ, എത്ര ആൾക്കാർ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് മരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അറ്റാക്ക് വന്ന് മരിക്കുന്നുണ്ട്. നമ്മളൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതതിൻ്റെ വഴിക്ക് വിടുക, അത് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നത്തെ ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് ഏറ്റവും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുവിധ അസുഖങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ്, ഇനിയിപ്പോൾ ഏതെങ്കിലും അസുഖം, അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം. അതെല്ലാവരോടും കൃത്യമായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ വരുന്ന അസുഖങ്ങളും പറ്റിയാണ് കൂടുതൽ പറഞ്ഞത്. പിന്നെ അല്ലാത്ത മാരകമായിട്ട് ഡേഞ്ചർ രോഗങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള രോഗം പറഞ്ഞിട്ടുണ്ട്. ഇനി അറിയാത്ത രോഗങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആൾക്കാർ കൃത്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ ഒരുവിധം എല്ലാ അസുഖങ്ങളെ പറ്റി ഇപ്പം നമ്മൾ പറഞ്ഞു. സാധാരണ ഒരാൾ ഫാം വളർത്തുന്ന ഒരാൾക്ക് എന്തൊക്കെ അസുഖങ്ങളാണ് പെട്ടെന്ന് വരുന്നത് സീസൺ അനുസരിച്ചും അല്ലാതെയൊക്കെ അത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു ആ രോഗങ്ങളെ പറ്റി ആലോചിച്ചിട്ട് കിട്ടുന്നില്ല, പെട്ടെന്നുള്ളൊരിതിൽ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വെച്ചാൽ ഒരുവിധം രോഗങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതല്ലാത്ത രോഗങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു മാർച്ചൊക്കെ കഴിയുമ്പോൾ, മാർച്ച് ഒരു ഏകദേശം ലാസ്റ്റൊക്കെ ആകുമ്പോൾ തൊട്ട് നമ്മൾ സെയിൽ തുടങ്ങാൻ പോവുകയാണ്. നമ്മളെ അത്യാവശ്യം കോഴികളൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞുങ്ങളൊക്കെ വലുതായി മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്താണെന്നറിയില്ല, ചിലപ്പോൾ മാർച്ച് ഏപ്രിലൊക്കെ ആവും. മാർച്ച് ആകുമ്പോൾ തന്നെ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു തുടക്കമാവട്ടെ വിചാരിക്കുന്നുണ്ട്. ഈ വർഷം ഏതായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ലൊരു തുടക്കമാവണം. നല്ലൊരു ഫാമൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ രീതിക്ക് മുന്നോട്ട് പോകണം. എന്താ വെച്ചാൽ നമ്മളെ മുന്നേ വീഡിയോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടില്ലേ, നമ്മൾ പുതിയ ഫാം സെറ്റിനെ പറ്റി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം തൊട്ട് നമുക്ക് നല്ലപോലെ സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം.